നമസ്തേ ഹരിശരണം. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം ശ്രീ പരബ്രഹ്മണേ നമഃ. ഓം ശ്രീ വിഘ്നേശ്വരായ നമഃ. ഓം മഹാദേവ്യൈ നമഃ. ശ്രീ ലളിതാ സഹസ്രനാമങ്ങളിലെ അടുത്ത നാമങ്ങളിലേക്ക് സ്വാഗതം. അടുത്ത നാമം കാര്യകാരണ നിർമുക്ത കാമകേളി തരംഗിത കനകതാടങ്ക ലീലാവിഗ്രഹധാരിണി. കാര്യകാരണ നിർമുക്ത, കാര്യകാരണ ബന്ധങ്ങളിൽ നിന്ന് അതീതയാണ് ദേവി. ദേവി തന്നെയാണ് സർവസ്വവും. കാമേശ്വരനുമൊത്തുള്ള ക്രീഡയിൽ ഉല്ലാസപുളകിതയായിരിക്കുന്ന ദേവി. കനകതാടങ്ക, മിന്നിത്തിളങ്ങുന്ന സ്വർണം കൊണ്ടുള്ള കർണാഭരണത്തോടു കൂടിയിരിക്കുന്ന ദേവി. ലീലാവിഗ്രഹധാരിണി, ഒരു കളിക്ക് വേണ്ടി മാത്രം വിവിധ ശരീരങ്ങൾ, വിവിധ ഭാവങ്ങൾ എടുക്കുന്നു ദേവി. അടുത്തത് അജ ക്ഷയവിനിർമുക്ത മുഗ്ധ ക്ഷിപ്രപ്രസാദിനി അന്തർമുഖ സമാരാധ്യ ബഹിർമുഖ സുദുർലഭ. അജ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജനനമില്ലാത്ത ദേവി. ജനനമുണ്ടെങ്കിലല്ലേ നാശമുള്ളൂ. ദേവിക്ക് ജനനമില്ല. അതുകൊണ്ട് തന്നെ ക്ഷയവിനിർമുക്ത, ജനിക്കാത്തത് കൊണ്ട് തന്നെ നാശത്തിൽ നിന്നും മുക്തയാണ് ദേവി. മോഹിനിയായ ലാവണ്യവതി മുഗ്ധ എന്ന് പറയുന്നത്. ക്ഷിപ്രപ്രസാദിനി, വേഗത്തിൽ പ്രസാദിക്കുന്നു ദേവി. അത്രയും ഭക്തിയോടെ ഭജിച്ചാൽ പെട്ടെന്ന് പ്രസാദിക്കും ദേവി. അന്തർമുഖ സമാരാധ്യ, ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്ന് മാറി ആത്മധ്യാനം കൊണ്ട് ആരാധിക്കപ്പെടണം ദേവി, ആരാധിക്കപ്പെടേണ്ടതാണ് ദേവി. കാമം, ക്രോധം, മാത്സര്യം ഇങ്ങനെയുള്ള ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്നൊക്കെ മുക്തരായി സന്യാസിമാർ അങ്ങനെയാണ്, യോഗിമാരൊക്കെ ദൈവത്തിലേക്ക് അടുക്കുന്നത് അവരുടെ ആത്മധ്യാനം കൊണ്ടാണ്. ഇങ്ങനെ ആത്മധ്യാനമല്ലാത്തവർക്ക്, ബഹിർമുഖരായവർക്ക് അത്യന്തം ദുർലഭമാണ് ദേവിയെ അറിയുന്നത് എന്നാണ് പറയുന്നത്. അടുത്തത് ത്രയീ ത്രിവർഗനിലയ ത്രിസ്ഥ ത്രിപുരമാലിനി നിരാമയ നിരാലംബ സ്വാത്മാരാമ സുധാശ്രുതിഹി.
ഇവിടെ ത്രയീ എന്ന് പറയുന്നത് മൂന്ന് വേദങ്ങളെയാണ്. ഋഗ്വേദം, യജുർവേദം, സാമവേദം. ഈ മൂന്ന് വേദങ്ങളുടെ ചൈതന്യ സ്വരൂപമായിരിക്കുന്ന ദേവി. ത്രിവർഗനിലയ, ത്രിവർഗങ്ങളായ ധർമ്മം, അർത്ഥം, കാമം എന്നിവയുടെ വിളനിലമായ ദേവി. മൂന്ന് ലോകങ്ങളെ പറയുന്നു. മൂന്ന് ഗുണം, സത്വഗുണം, തമോ ഗുണം, രജോ ഗുണം എന്നിങ്ങനെ ഉള്ള മൂന്ന് കാര്യങ്ങളിൽ എല്ലാം സ്ഥിതി ചെയ്യുന്നതുമായിട്ടുള്ള ദേവി. ത്രിപുരമാലിനി ദേവിയുടെ ശ്രീചക്രത്തിലിരിക്കുന്ന ദേവി രൂപമാണ് ത്രിപുരമാലിനി. ത്രിപുരമാലിനി ദേവി ദേവിയുടെ സ്വരൂപം തന്നെയാണ്. അടുത്തത് നിരാമയ, യാതൊരുവിധ രോഗപീഠകളും ഇല്ലാതിരിക്കുക, ആമയമില്ലാതിരിക്കുക, യാതൊന്നിനെയും ആശ്രയിക്കാത്ത ദേവി നിരാലംബ. സ്വാത്മാരാമ, സ്വന്തം ആത്മാവിൽ തന്നെ രമിച്ച് ആനന്ദം കണ്ടെത്തുന്ന ദേവി. ലളിതാ സഹസ്രനാമത്തിലെ ദേവിയുടെ രൂപവർണ്ണനയിൽ ആദ്യം പറഞ്ഞിട്ടുണ്ട് കർപ്പൂരവീടികാമോദ സമാകർഷി ദിഗന്ധര. ദേവി കർപ്പൂരവീടിക താമ്പൂലം ചർവണം നടത്തിയിട്ട് ആനന്ദത്തിൽ ലയിച്ചിരിക്കുന്നു എന്ന്. സുധാശ്രുതി എന്ന് പറഞ്ഞാൽ അമൃതം പ്രവഹിപ്പിക്കുന്നവളുമായ ദേവി എന്നാണ്. മൂലാധാരത്തിൽ നിന്നും കുണ്ഡലിനി ശക്തി ഉയർന്ന് സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹതം അങ്ങനെ പോയി സഹസ്രാരപത്മത്തിലെത്തുമ്പോൾ ഒരു ഭക്തന് അവിടെ അമൃതപ്രവാഹം ഉണ്ടാവുന്നു എന്നാണ് പറയുന്നത്. അറിവിൻ്റെ അമൃതപ്രവാഹം, അതാണ് ഇവിടെ സുധാശ്രുതി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ലളിതാ സഹസ്രനാമം പാരായണം ചെയ്യുമ്പോൾ പകുതി വെച്ച് നിർത്താൻ പാടില്ല. കഴിയുന്നതും മുഴുവനായിട്ടും ചൊല്ലാൻ ശ്രമിക്കുക. ഓം മഹാദേവ്യൈ നമ. നമസ്തേ. ഹരിശരണം.